നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നലെ പി എസ് സി പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്നലെ അഞ്ച് ഷോർട്ട് ലിസ്റ്റുകളും അഞ്ച് റാങ്ക് ലിസ്റ്റുകളുമാണ് പ്രസിദ്ധീകരിച്ചത്. ആദ്യ Short List കൊല്ലം ജില്ലയിലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഈഴവ, തീയ, ബില്ലവ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്യപ്പെട്ട Woman Civil Excise Officer, category number ഇരുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് അൻപത്തി അഞ്ച് മാർക്കാണ്. തൊണ്ണൂറ്റി നാല് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ Short List കൊല്ലം ജില്ലയിലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Civil Excise Officer Trainee Part One Direct Recruitment, category number മുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നൂറ്റി മുപ്പത് പേരുമാണുള്ളത്. ആകെ മുന്നൂറ്റി എൺപത്തി അഞ്ച് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും അൻപത്തി എട്ട് പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. മൂന്നാമത്തെ Short List കൊല്ലം ജില്ലയിലെ Agriculture Development and Farmers Welfare ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള mechanic, category number നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് മുപ്പത്തിനാല് മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ ഇരുപത് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ മുപ്പത്തി എട്ട് പേരുമാണുള്ളത്. ആകെ അൻപത്തി എട്ട് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. നാല് ഒഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാലാമത്തെ Short List പത്തനംതിട്ട ജില്ലയിലെ Agriculture Development and Farmers Welfare ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള mechanic, category number നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് നാൽപ്പത് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ ഇരുപത് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നാൽപ്പത് പേരുമാണുള്ളത്. ആകെ അറുപത് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. രണ്ടൊഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഞ്ചാമത്തെ Short List കാറ്റഗറി നമ്പർ മുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കൊല്ലം ജില്ലയിലെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള Civil Excise Officer Trainee by transfer. യോഗ്യരായ ഉദ്യോഗാർത്ഥികളാരും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇന്നലെ പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റുകൾ നോക്കാം. ആദ്യ Rank List കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കാസർഗോഡ് ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള L P School Teacher Malayalam Medium by transfer. രണ്ടുപേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. നാല് ഒഴിവുകളാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ Short List തൃശ്ശൂർ ജില്ലയിലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് S I U C Nadar വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു. ഒൻപത് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ Short List കാറ്റഗറി നമ്പർ ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. തൃശ്ശൂർ ജില്ലയിലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് എസ് സി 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 വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു.
ആറു പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാലാമത്തെ Rank List കാറ്റഗറി നമ്പർ ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. തൃശ്ശൂർ ജില്ലയിലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഈഴവ, തീയ, ബില്ലവ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്യപ്പെട്ട ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു, എട്ട് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഞ്ചാമത്തെ Rank List കാറ്റഗറി നമ്പർ ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. തൃശ്ശൂർ ജില്ലയിലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ധീവര വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു, പത്ത് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നലെ പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.